S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
വിഷുവിനെ വരവേൽക്കാൻ വരവൂർ ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെ വിഷുചന്ത ആരംഭിച്ചു. ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായാണ് വിഷുചന്ത ഒരുക്കിയിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റേജിലാണ് വിഷുചന്ത ഒരുക്കിയിരിക്കുന്നത്. വരവൂർ കുടുംബശ്രീ സി ഡി എസിലുള്ള സംരംഭകരുടെയും സംഘകൃഷി ഗ്രൂപ്പുകളുടെയും ഉൽപ്പന്നങ്ങളാണ് വിഷുചന്തയിലൂടെ വിപണനം നടത്തുന്നത്. വിപണനമേളയിൽ വിവിധ തരം പായസങ്ങളും ഒരുക്കിയിരുന്നു. കുടുംബശ്രീ C D S chairperson V K Pushpa, member secretary M K Alfred എന്നിവർ നേതൃത്വം നൽകി. നാഷണൽ റിസോഴ്സ് ഓർഗനൈസേഷൻ പരിശീലനത്തിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഇമർഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാനെത്തിയ എൻ ആർ ഒ മെന്റേഴ്സ് ആലപ്പുഴ ജില്ലയിൽ നിന്നെത്തിയ അമ്പിളി ബാബു, ഗിരിജ സന്തോഷ്, ലക്ഷ്മിക്കുട്ടിയമ്മ, ശ്യാമള കുമാരി, മിനി സുരേഷ്, ശൈലജ എന്നിവരും പങ്കെടുത്തു. V C V news, Varavoor.